കായംകുളത്ത് കോടികൾ മുടക്കി സർക്കാർ നിർമ്മിച്ച തീരദേശ വിനോദസഞ്ചാര കേന്ദ്രം നാഥനില്ലാതെ നശിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. വെള്ളവും വെളിച്ചവും വൃത്തിയുമില്ലാതെ സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയ ഇവിടം സംരക്ഷിക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. Top 10 special.
Kayamkulam പട്ടണത്തിലൂടെ കടന്നുപോകുന്ന കരിപ്പുഴത്തോടിന്റെ തീരത്താണ് കേരള സർക്കാർ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച തീരദേശ വിനോദസഞ്ചാര കേന്ദ്രം. കായംകുളം ജലോത്സവം നടക്കുന്ന ഇവിടെ ജലോത്സവത്തിനായി നിർമ്മിച്ച പവലൈൻ, ഓഡിറ്റോറിയം, വാട്ടർ ഫൗണ്ടൻ, മത്സ്യകന്യകയുടെ പ്രതിമ, കുട്ടികളുടെ പാർക്ക് എന്നിവ ഉൾപ്പെടുത്തി വലിയ പദ്ധതിയാണ് സർക്കാർ വിഭാവനം ചെയ്തത്. എന്നാൽ അത് പരിപാലിച്ചും ശുചീകരിച്ചും കാത്തു സംരക്ഷിക്കുവാൻ ഇന്ന് അധികൃതർക്ക് കഴിയുന്നില്ല. വെള്ളവും വെളിച്ചവും വൃത്തിയുമില്ലാതെ ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിട്ട് നാളുകളേറെ പിന്നിടുന്നു.
തകർന്ന് കിടക്കിട്ടൊരു 10-12 വർഷമെങ്കിലും ആയി കാണും ഇത് തുറന്ന് കിടന്നിട്ട്. കാരണം ഈ ഇവിടെ പണി നടന്ന് കാലഘട്ടത്തിൽ കുറച്ച് ദിവസം കുറച്ച് നാൾ മാത്രമേ ഉള്ളൂ ഇത് നന്നായിട്ട് പോയത്. പിന്നെ എല്ലാം ഈ കിടക്കുന്ന ഈ ടൈലും എല്ലാം ഇളകി, സ്ലാബും എല്ലാം ഇളകി, ഈ ആകെപ്പാടെ വികൃതമായി കിടക്കുന്നൊരു പാർക്കായി മാറി. കാരണം ഒന്നാമത് വെള്ളം കയറുന്നു. ഇവിടെയൊക്കെ ഒരുപാട് ചെടികളൊക്കെ വെച്ചിരുന്നു. ഞങ്ങളൊക്കെ ഒരുപാട് ചെടികൾ, പതിനായിരക്കണക്കിന് ഒരുപാട് ചെടികളൊക്കെ വെച്ചത് അതെല്ലാം ഇതൊക്കെ നശിച്ചു പോയി. കാരണം വെള്ളം കയറുന്നതുകൊണ്ടാണ് നശിച്ചു പോകുന്നത്. വെള്ളം കയറാതിരിക്കാനുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്തെങ്കിൽ മാത്രമേ ഇതൊരു ശാശ്വത പരിഹാരം ഉണ്ടാകത്തുള്ളൂ.
പൊട്ടിപ്പൊളിഞ്ഞ ടൈലുകളും ദുർഗന്ധം വമിക്കുന്ന അഴുക്കു നിറഞ്ഞ വെള്ളവും തകർന്ന കുട്ടികളുടെ പാർക്കും ബൃഹത് പദ്ധതിയുടെ നൊമ്പരപ്പെടുത്തുന്ന അവശേഷിപ്പുകളാണ്. ടൂറിസം വകുപ്പിൽ നിന്നും നഗരസഭയ്ക്കോ DTPCക്കോ ഇതിന്റെ അധികാരം ഇതുവരെ കൈമാറിയിട്ടില്ല. ഇത് നിരവധിയായ സാങ്കേതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. വിനോദസഞ്ചാരികൾ ദിവസേന എത്തിക്കൊണ്ടിരുന്ന ഇവിടം ശുചീകരിക്കാൻ വേണ്ട നടപടിയില്ല. അതിനാൽ തന്നെ ആരും ഇപ്പോൾ ഇവിടേക്ക് എത്താറുമില്ല. ആര് ശുചീകരിക്കുമെന്നത് നഗരസഭയ്ക്കും ടൂറിസം വകുപ്പിനും DTPCക്കും MLAക്കും അറിയില്ല. കോടികൾ മുടക്കി നിർമ്മാണം നടത്തിയിട്ടും ജനങ്ങൾക്ക് ഉപകാരമില്ലാതെയായ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ നടത്തിപ്പധികാരം നഗരസഭയ്ക്ക് കൈമാറണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം. Amrita news, Alappuzha.
കൂടുതൽ പ്രതികരണങ്ങൾ കാണാം.
ഈ തീരദേശ വിനോദസഞ്ചാര കേന്ദ്രം വളരെ കുറച്ച് നാളുകളായി കഞ്ചാവ് ലോബിയുടെയും മയക്കുമരുന്ന് ലോബിയുടെയും പിടിയിലകപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് തമ്മിലുള്ള മത്സരമാണ്. ഇത് DTPC എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെതാണോ അതല്ല കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണോ എന്നുള്ള സംബന്ധിച്ച് തർക്കം ഫയലുകൾ തമ്മിൽ കുരുങ്ങിക്കിടക്കുകയാണ്. മാത്രമല്ല, ഇത് കായംകുളം നഗരസഭയുടെ കീഴിലുള്ള സ്ഥലങ്ങളാണ്. ഒന്നെങ്കിൽ നഗരസഭയ്ക്ക് ഈ സ്ഥലം വിട്ടുകൊടുക്കുകയോ അല്ലെങ്കിൽ DTPC ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുക്കുകയോ ചെയ്യുന്നില്ല. കുറച്ച് നാളിന് മുമ്പ് ഇവിടെ ലൈറ്റില്ലാതെ രാത്രി കാലങ്ങളിൽ ഇരുട്ട് വന്നതിന് ശേഷം ഒരുപാട് പിന്നെ ഈ പറഞ്ഞതുപോലെ ലോബികൾ, ഒരുപാട് മയക്കുമരുന്ന് ലോബികളും മദ്യ ലോബികളും കഞ്ചാവ് ലോബികളും ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ഓണാട്ടുകര പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായി വിതരണം ചെയ്യുന്നത്.
നേരത്തെ തുടങ്ങിയ പണിയുടെ അത് മൊത്തം പൊട്ടിപ്പൊളിച്ച് അത് വീണ്ടും താഴോട്ട് ഇരുത്തുക. ഇത് ഇനി ഇതിനകത്ത് ഒരുപാട് പൈസ മുടക്കിയാലേ ഇത് നേരെ ലെവലാകത്തുള്ളൂ. ടെൻഡർ നടത്തി ആർക്കെങ്കിലും ഇത് വാടകയ്ക്ക് കൊടുക്കുക, എന്നാലേ ഇത് ലെവലാകത്തുള്ളൂ.
Alappuzha യിൽ നിന്ന് അജയ് നാഥ് ചേരുകയാണ്. അജയ്, കോടികൾ മുടക്കി നിർമ്മിച്ച വിനോദസഞ്ചാര കേന്ദ്രമാണിപ്പോൾ അനാഥമായിട്ടിങ്ങനെ നശിക്കുന്നത്. നമ്മൾ റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞു. ഒരു പരിഹാരം തന്നെയല്ലേ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്?
തീർച്ചയായും വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറെ സാധ്യതയുള്ളൊരു പ്രദേശമാണ് ഇവിടെ. ഇത് ആ ഒരു തീരദേശ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇത്തരത്തിലേക്ക് താറുമാറായി കിടക്കുന്നത്. വളരെ ശോച്യാവസ്ഥയിലാണ് നിലവിൽ ഇതിൻ്റെ അവസ്ഥ എന്നുള്ളതാണ്. പക്ഷേ നഗരസഭയ്ക്കോ DTPCക്കോ ഇതിൻ്റെ ചുമതല നൽകിക്കഴിഞ്ഞാൽ, കൃത്യമായൊരു ഏകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മാറാവുന്നതേ ഉള്ളൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. തീർച്ചയായും നഗരസഭയെ ഇതിൻ്റെ അവകാശം, നഗരസഭയ്ക്ക് ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നഗരസഭയെ ഏൽപ്പിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആകെ തന്നെ ആവശ്യം. അത് കുട്ടികളുടെ പാർക്ക് ഉൾപ്പെടെ താറുമാറായി കിടക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അവധിക്കാലം കൂടിയാണ്, കുട്ടികൾക്ക് ഉൾപ്പെടെ ഇവിടെ എത്തി അവരുടെ അവധി ആഘോഷിക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഇപ്പോൾ താറുമാറായിരിക്കുകയാണ്. കോടികൾ മുടക്കി സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഇത്തരത്തിലേക്ക് നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. വളരെ സാധ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി നാം മനസ്സിലാക്കേണ്ടത്. എന്തായാലും സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തി ഒരു ക്രമീകരണം ഉണ്ടായാൽ നിരവധി ആളുകൾക്ക് തൊഴിലുൾപ്പെടെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. കുടുംബശ്രീ പ്രവർത്തകർക്ക് ഉൾപ്പെടെ ഇവിടെ തൊഴിലുൾപ്പെടെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. കൃത്യമായൊരു പാസ് ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട്, പാസ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഒരു ഏകോപനം ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആകെ തന്നെ ആവശ്യപ്പെടുന്നത്.